നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മലയാളികളുടെ എപ്പോഴത്തെയും അഭിമാനമാണ് ലുലു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതായത് മലയാളിയായ തൃശ്ശൂർകാരനായ യൂസഫ് അലി അദ്ദേഹം അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിന്റെയും വിയർപ്പിന്റെയും ഒക്കെ ഫലമായി കെട്ടിപ്പടുത്ത ഒരു വലിയ വ്യാപാര ശൃംഖല തന്നെയാണ് ലുലു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ലുലു ഗ്രൂപ്പ് ഇന്ന് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമുള്ള നിരവധി അനവധി രാജ്യങ്ങളിൽ ലുലു ഗ്രൂപ്പിന്റെ സംരംഭം ഉണ്ട്. അത് അഭിമാനമായി തന്നെയാണ് എല്ലായിടത്തുമുള്ളത്. എന്നാൽ ചിലയിടങ്ങളിൽ നടക്കുന്നത് അത്ര നല്ല കാര്യങ്ങളല്ല എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം മുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ലുലു ഗ്രൂപ്പിന്റെ ലുലു മാളായിട്ടുള്ള ലക്നൌവിലുള്ള വലിയ മാളിൽ നടന്ന ചില സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ലുലു മാളിലെ വനിതാ ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്ത വീഡിയോ പകർത്തിയ സൂപ്പർവൈസർ അറസ്റ്റിലായതോടുകൂടിയാണ് ലക്നൌവിലെ ലുലു മാൾ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച്, വൃത്തികേടുകളെക്കുറിച്ച് പുറത്ത് വാർത്ത വരുന്നത്. സുൽത്താൻപൂരിൽ നിന്നുള്ള ഇരുപത്തിയഞ്ചുകാരിയായ വനിതാ ജീവനക്കാരിയെ പീഡിപ്പിച്ച ഫർഹാസ് എന്ന ഇരുപത്തിയേഴുകാരനാണ് അറസ്റ്റിലായത്. ഉത്തർപ്രദേശിലെ ലക്നൌ ലുലു മാളിലാണ് സംഭവം. ലഹരി നൽകി പ്രതി തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും അശ്ലീല വീഡിയോ നിർമ്മിച്ചുവെന്നും യുവതി നൽകിയ പരാതിയിൽ വ്യക്തമാകുന്നു. വനിതാ ജീവനക്കാരുടെ പരാതിയെ തുടർന്ന് സുശാന്ത് ഗോൾഫ് സിറ്റി പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇരയുടെ പരാതി പ്രകാരം ലുലു മാളിൽ ജോലി ചെയ്യുകയായിരുന്ന തന്നെ പ്രതി വീട്ടിലേക്ക് കൊണ്ടുപോകുകയും ലഹരി നൽകി പീഡിപ്പിക്കുകയുമായിരുന്നു. ശീതളപാനീയത്തിൽ ലഹരി കലർത്തി കുടിപ്പിച്ച് അബോധാവസ്ഥയിലായതിനു ശേഷം തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതി. ബലാത്സംഗത്തിന്റെ അശ്ലീല വീഡിയോ ഈ ഫർഹാസ് നിർമ്മിച്ചുവെന്നും യുവതി പറയുന്നു. പിന്നീട് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന ഭീഷണിപ്പെടുത്തി പ്രതി ചൂഷണം ചെയ്തു. പ്രതി പലതവണ പണവും ആഭരണങ്ങളും തട്ടിയെടുത്തുവെന്നും യുവതിയുടെ പരാതിയിൽ വ്യക്തമാകുന്നു. പെൺകുട്ടിയുടെ പരാതിയിൽ സുശാന്ത് ഗോൾഫ് സിറ്റി പോലീസ് സ്റ്റേഷനിൽ ഫർഹാസിനെതിരെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്തുവെന്നും north D C P Nipul Agarwal പറയുന്നു. മാളിലെ മറ്റ് പുരുഷ വനിതാ ജീവനക്കാരെ ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ പുറത്തുവരുമെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതി തന്നോട് മതം മാറാൻ ആവശ്യപ്പെട്ടുവെന്നും യുവതിയുടെ പരാതിയിൽ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ലുലു മാളിന്റെ ലക്നൌവിലുള്ള ഈ വലിയ ആഡംബര ഷോറൂമിൽ ജീവനക്കാർക്കിടയിൽ മതപരിവർത്തനം അടക്കമുള്ളവ, നിർബന്ധ മതപരിവർത്തനം അടക്കമുള്ളവ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, അത് പെൺകുട്ടികൾക്ക് ലഹരി നൽകിക്കൊണ്ട് അവരെ ഇത്തരത്തിലുള്ള അത് വളരെ മോശമായ രീതിയിലേക്ക് ചിത്രീകരിക്കുകയും അവരെ വലിയൊരു ചതിക്കുഴിയിലേക്ക് തള്ളിവിടാനും ശ്രമിക്കുന്ന നിരവധി ആളുകളുണ്ട് എന്ന് പറയുകയാണ്. മറ്റൊരിടത്ത് ലുലു മാളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ലുലു മാളിനെ കുറിച്ച് നമുക്കറിയാം. തിരുവനന്തപുരത്തിന്റെ ഒക്കെ തന്നെ അഭിമാനമായി ലുലു ഗ്രൂപ്പ് മാറിയിട്ടുണ്ട്. ഒരു വികസന സ്ഥലം അല്ലെങ്കിൽ വികസന ജില്ല എന്ന പേരിൽ ലുലു മാർ ലുലു മാൾ വന്നതിന് പിന്നെ ആ ഒരു പ്രദേശം തന്നെ ആകപ്പാടെ മാറി മറിഞ്ഞതിന്റെ ദൃക്സാക്ഷി നമ്മൾ എല്ലാവരുമാണ്, തിരുവനന്തപുരത്തെ ജനങ്ങളെല്ലാവരുമാണ്. ഇപ്പോഴിതാ കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു പൊതുമേഖലാ സ്ഥാപനം അന്താരാഷ്ട്ര ഷോപ്പിംഗ് മാളിലും ഷോറൂം തുറക്കാൻ ഒരുങ്ങുന്ന വാർത്ത കൂടി നമുക്കിപ്പോൾ വായിക്കേണ്ടതുണ്ട്. കാരണം ലുലു ഗ്രൂപ്പ് അല്ലെങ്കിൽ LULU MALL എന്ന് പറയുന്നത് അത്രയ്ക്കും വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ സമൂഹത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു ഒരു സംരംഭം തന്നെയാണ്. അതുകൊണ്ട് മോശം വാർത്ത മാത്രമല്ല, നല്ല വാർത്തകൾ കൂടി നമുക്ക് ഒപ്പം വായിച്ചു പോകാം. കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷനാണ് തിരുവനന്തപുരം ലുലു മാളിൽ അത്യാധുനിക മാട്രസ് എക്സ്പീരിയൻസ് ഷോറൂം ആരംഭിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഇതിന് ഒരു വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആയിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ഷോറൂം മെത്തകളുടെ വിപുലമായ ശേഖരം ഒരുക്കുന്നതിനൊപ്പം തന്നെ കേരളത്തിന്റെ തനത് കയർ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനുമുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അയ്യായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള മെത്തകൾ ഇവിടെ ലഭ്യമാണ്. അന്താരാഷ്ട്ര വ്യവസായ ഭീമമായ ഭീമനായിട്ടുള്ള വാൾ മാൾട്ടിലേക്ക് ഉൾപ്പെടെ കയർ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷന്റെ ഉൽപ്പന്നങ്ങൾ മികച്ച ഗുണമേന്മ ഉള്ളവയാണ്. കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ കയർ വകുപ്പ് ഡയറക്ടർ ആനി ജൂല തോമസ് ആദ്യ വിൽപ്പന നിർവഹിക്കും. P T P chairman Ajith Kumar അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. എന്തായാലും ഈ ലുലു ഗ്രൂപ്പ് അല്ലെങ്കിൽ LULU MALL വന്നതിൽ പിന്നെ ആയിരക്കണക്കിനോളം ആൾക്കാർക്കാണ് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്കാണ് ജോലി ലഭിച്ചിരിക്കുന്നത്. ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കൃത്യമായി തന്നെ ജോലി ലഭിക്കുന്നു. ഒപ്പം കൃത്യമായ സേവനം ലഭിക്കുന്നു. നമുക്കറിയാം, തിരുവനന്തപുരം ലുലു ഗ്രൂപ്പ് ഒക്കെ തന്നെ LULU MALL തുടങ്ങുന്ന സമയത്ത് നിരവധി ആളുകൾക്കാണ് റിക്രൂട്ട്മെന്റ് വഴി ജോലി ലഭിച്ചിരുന്നത്. മാത്രമല്ല, ലുലു എഴുപത് വയസ്സായിട്ടുള്ള ഒരു വ്യക്തി ലുലു ഗ്രൂപ്പിന്റെ ജോലിക്കായി ഇന്റർവ്യൂവിന് വന്ന് നിൽക്കുന്നത്, സൂപ്പർവൈസറായി ഇന്റർവ്യൂവിന് വന്ന് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് അദ്ദേഹത്തിന് ലുലു ഗ്രൂപ്പ് ചെയർമാനായിട്ടുള്ള യൂസഫ് അലി അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് ജോലി ഏൽപ്പിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വളരെ കൃത്യമായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ലുലു ഗ്രൂപ്പാണ് നമുക്കിടയിലൊക്കെ ഉള്ളത്. പക്ഷേ ഇത്തരത്തിൽ ചില പുഴുക്കുത്തുകൾ കൂടി ഇടയിലുണ്ട് എന്ന് കൂടിയാണ് ചില വാർത്തകൾ വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്.